അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദരണീയരായ ഗുരുവര്യർ, പ്രിയം നിറഞ്ഞ മുത്തഅല്ലിം സുഹൃത്തുക്കളെ, ആ മുഖങ്ങളൊന്നുമില്ലാതെ അവതരണത്തിലേക്ക് പ്രവേശിക്കുകയാണ്. മുഅ്ജിസത്തു നിഷേധം, കറാമത്തുകൾ, മറ്റു അസാധാരണ സംഭവങ്ങൾ. ആമുഖം. മുത്തുനബിയുടെയും ഇതര നബിമാരുടെയും മുഅ്ജിസത്തിനെ പറ്റി നാം കേട്ടു. നബിയുടേതാണ് മുന്തിയ മുഅ്ജിസത്തെന്നും അതിൽ തന്നെ ഏറ്റവും വലുത് പരിശുദ്ധ ഖുർആനാണെന്നും നാം മനസ്സിലാക്കി. എന്നാൽ ഈ മുഅ്ജിസത്തിനെ അംഗീകരിക്കാൻ തയ്യാറല്ലാത്ത ചില വിഭാഗങ്ങളുണ്ട്. നബിയുടെ തന്നെ കാലത്ത് ഖുറൈശികൾ മുഅ്ജിസത്തിനെ പൂർണ്ണമായി എതിർത്തു. പിൽക്കാലത്ത് ദീനിനകത്തെ തന്നെ ചില അവാന്തര വിഭാഗങ്ങൾ മുഅ്ജിസത്തിനെ തങ്ങളുടെ താൽപ്പര്യങ്ങൾക്കൊത്ത് വളച്ചൊടിച്ചു. ഇന്നും ചിലർ തത്വത്തിൽ മുഅ്ജിസത്തിനെ അംഗീകരിക്കുന്നുവെങ്കിലും ഇസ്ലാമിനെ ശാസ്ത്രത്തോടൊപ്പിക്കാൻ വേണ്ടി ഫലത്തിൽ മുഅ്ജിസത്തിനെ നിരാകരിക്കുന്നത് കാണാം. ഇത്തരം മുഅ്ജിസത്ത് നിഷേധങ്ങളെയാണ് ആദ്യം വിശകലനം ചെയ്യുന്നത്. തുടർന്ന് മുത്തുനബിയുടെ യഥാർത്ഥ അനന്തരാവകാശികളെന്ന് പഠിപ്പിക്കപ്പെട്ട പണ്ഡിതവര്യന്മാരിൽ നിന്നുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങളെ, കറാമത്തുകളെ പറ്റിയാണ് വിശകലനം ചെയ്യുന്നത്. ഒടുവിലായി മുഅ്ജിസത്ത് കറാമത്തുകൾക്ക് പുറമേയുള്ള അത്ഭുത സംഭവങ്ങളെ പറ്റിയാണ് പരാമർശിക്കുന്നത്. ഒന്ന്, മുഅ്ജിസത്തു നിഷേധം. ഖുറൈശികൾ. പ്രവാചക പ്രഭു പ്രബോധന വീതിയിലേക്ക് ഇറങ്ങിയപ്പോൾ തന്നെ അന്നത്തെ കാലത്തെ ഖുറൈശികൾ അവിടുത്തെ നബുവത്തിനെയും മുഅ്ജിസത്തിനെയും നിഷേധിച്ചിരുന്നു. മുത്തുനബിയെ ഭ്രാന്തനെന്നും മാരണക്കാരനെന്നും വിളിച്ചു. ഒറ്റ രാത്രി കൊണ്ട് മക്കയിൽ നിന്ന് ജെറുസലേമിലേക്കും അവിടെ നിന്ന് ഏഴാനാകാശങ്ങളിലേക്കും യാത്ര ചെയ്ത് തിരിച്ചെത്തിയെന്നു പറഞ്ഞപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാനായില്ല. അപ്പേരിൽ ആത്മമിത്രത്തെ ചൊല്ലി സിദ്ദീഖ് തങ്ങളെ പരിഹസിച്ചതും വസ്തുതയാണ്. ഏറ്റവും വലിയ മുഅ്ജിസത്തായ പരിശുദ്ധ ഖുർആനിന്റെ തന്നെ പരിശുദ്ധ ഖുർആനിന്റെ അജയ്യതയ്ക്ക് മുന്നിൽ തലകുനിക്കുമ്പോഴും പ്രവാചകരുടെ മുഅ്ജിസത്തിനെയും നുബുവ്വത്തിനെയും അംഗീകരിക്കാൻ ഈ കാബാലികർ ഒരുക്കമായില്ല. അവർ നബിയോട് പ്രവാചകത്വം തെളിയിക്കാനുള്ള അമാനുഷികതയെപ്പറ്റി അന്വേഷിച്ചു. ഖുർആനാണ് ഏറ്റവും വലിയ അമാനുഷികതയെന്ന് അള്ളാഹു അവരെ ഉണർത്തി. അവയൊന്നും കണ്ടില്ലെന്ന് നടിച്ച് കണ്ണടച്ചിരുട്ടാക്കാനാണ് അവർ മുതിർന്നത്. അള്ളാഹു തന്നെ പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, സൂറത്ത് ഇസ്രായിൽ എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള ആശയത്തിൻ ആയത്തിന്റെ സംക്ഷിപ്തം. ജനങ്ങൾക്ക് ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ട എല്ലാ ഉപമകളും വിശേഷങ്ങളും ഈ വിശുദ്ധ ഖുർആനിൽ നാം വിവരിച്ചിരിക്കുന്നു. എന്നിട്ടും മക്കയിലെ ജനങ്ങൾ ഭൂരിപക്ഷവും സത്യനിഷേധത്തെ അല്ലാതെ വിസമ്മതിക്കുന്നു. അവർ നബിയോട് ഇങ്ങനെ പറയുന്നു, നീ ഈ ഭൂമിയിൽ വെള്ളം പൊടിയുന്ന ഒരുറവ ഞങ്ങൾക്ക് നിർഗളിപ്പിക്കാതെ ഞങ്ങൾ നിന്നെ വിശ്വസിക്കുകയില്ല.
അല്ലെങ്കിൽ നിനക്ക് മക്കയിൽ ഈന്തപ്പനകളും മുന്തിരികളും നിറഞ്ഞ ഒരു തോട്ടം വേണം, അതിനിടയിലൂടെ നീ അരുവികൾ ഒഴുക്കണം. അല്ലെങ്കിൽ നീ ആകാശത്തെ കഷ്ണങ്ങളായി ഞങ്ങൾക്കു മീതെ വീഴ്ത്തണം. അതല്ലെങ്കിൽ അള്ളാഹുവിനെയും മലക്കുകളെയും ഞങ്ങൾ കാണുമാർ നേരിട്ട് നീ കൊണ്ടുവരണം. അതല്ലെങ്കിൽ നിനക്ക് പൊന്നിന്റെ ഒരു വീട് വേണം. അതുമല്ലെങ്കിൽ നീ ഒരു ഏണി വെച്ച് ആകാശത്തേക്കു കയറണം. അങ്ങനെ കയറിയാൽ തന്നെ അത് ഞങ്ങൾ അംഗീകരിക്കണമെങ്കിൽ നിന്റെ സത്യത സാക്ഷ്യപ്പെടുത്താ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു എഴുത്ത് ഞങ്ങൾക്ക് വായിക്കാൻ നീ കൂടെ ഇറക്കണം. ഇങ്ങനെ പോകുന്നു ഖുറൈശികളുടെ വിരോധം. കടൽ തന്നെ കാണിച്ചിട്ടും തോട് കണ്ടില്ലെന്ന് പരിഭവം. മുഅ്തസിലത്ത്. ഖുർആനിന്റെ ഇജാസിനെ സംബന്ധിച്ച് മുഅ്തസിലുകൾക്ക് വ്യത്യസ്തമായ നിലപാടാണ്. ഖുർആനിനു തുല്യമായത് കൊണ്ടുവരൽ അസാധ്യമാണ്, മുഹാലാണെന്ന് നാം പറയുമ്പോൾ മുഹാലൊന്നുമല്ല, നമുക്ക് കഴിയാമെങ്കിലും അള്ളാഹു നമ്മെ അതിനെ തൊട്ട് തിരിച്ചു കളയുന്നു തിരിച്ചു കളയുകയാണ് ചെയ്യുന്നതെന്ന സിർഫത്തുവാദമാണ് മുഅ്തസിലുകൾക്കുള്ളത്. ഈജിപ്തിലെ പരിഷ്കർത്താക്കൾ. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യത്തിൽ അറേബ്യൻ ലോകത്ത് നബിയുടെ അസാധാരണ സംഭവങ്ങൾക്കെതിരിൽ ചില മുറുമുറുപ്പുകൾ ഉണ്ടായതായി കാണാം. ബ്രിട്ടൻ ഈജിപ്തിലേക്ക് അധിനിവേശം നടത്തുന്ന വേള കേവലം സൈനിക ശക്തി പോരെന്നും ചിന്താപരമായ ആക്രമണം കൂടി ഉണ്ടായാലേ ഈ ജനതയെ തകർക്കാനാവൂ എന്നും അവർ മനസ്സിലാക്കുന്നു. മതത്തിനു വേണ്ടി ജീവിതം തന്നെയും ത്യജിക്കുന്ന അഗാധമായ അർപ്പണബോധത്തിൽ നിന്നും പാശ്ചാത്യ ചിന്തകളെ പുൽകാൻ കൊതിക്കുന്ന ചിന്താഗതിയിലേക്ക് ഇവരെ മാറ്റേണ്ടതുണ്ടെന്ന് അവർ തിരിച്ചറിയുന്നു. ഈ ലക്ഷ്യത്തോടെ ബ്രിട്ടൻ ഈജിപ്തിലെ മതവൈജ്ഞാനിക കേന്ദ്രങ്ങളിൽ വിഷം കലർത്തി. രാജ്യത്തിന്റെ മതപഠന വേരുകൾ ആഴ്ന്നിറങ്ങിയ അസ്ഹറിലാണ് അവർ ഇടപെട്ടത്. മതവും മതവിശ്വാസങ്ങളും ആധുനിക ശാസ്ത്രത്തിനൊത്ത് ചലിക്കുന്ന വിധത്തിൽ പുനർനിർണയം ഉണ്ടായാലേ വൈജ്ഞാനിക വിപ്ലവം സാധ്യമാകൂ എന്ന് ദൈക്ഷണികരെന്ന് വാദിക്കുന്ന ചിലർ തെറ്റിദ്ധരിച്ചു. ഇത്തരത്തിൽ ഒരാളെ ബ്രിട്ടൻ അസ്ഹറിന്റെ തലപ്പത്തെത്തിച്ചു. അങ്ങനെ മുഹമ്മദ് അബ്ദു നേതൃനിരയിലെത്തി. അതോടെ മുസ്തഫ മറായിയെ ഷെയ്ഖുൽ അസ്ഹറായും അക്കാലത്ത് വ്യാപകമായി വായിക്കപ്പെട്ടിരുന്ന അസ്ഹറിന്റെ മാഗസിനായ നൂറുൽ ഇസ്ലാമിന്റെ എഡിറ്ററായി ഫരീദ് വജിദിയെയും നിയമിച്ചു. അവർ അനുഭവാധിഷ്ഠിത ഗവേഷണം സാധ്യമാകാത്ത അദൃശ്യകാര്യങ്ങൾ പോലുള്ളവ തിരസ്കരിച്ചു. വ്യത്യസ്ത അമാനുഷികതകളാണ് അവർ ആദ്യം തിരസ്കരിച്ചത്. ഖുർആനല്ലാത്ത മറ്റൊരു അമാനുഷികതയും നബിക്ക് ഇല്ലെന്നും അത് തീർത്തും ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതാണെന്നുമാണ് മുസ്തഫയുടെ നിലപാട്. ഇത്തരത്തിലുള്ള അമാനുഷിക നിഷേധികളായിരുന്നു അന്ന് അസ്ഹറിൽ നേതൃത്വം കൊടുക്കുന്നതെന്നാണ് മനസ്സിലാകുന്നത്. മറ്റു ചിലരും നബിയുടെ അസാധാരണ സംഭവങ്ങളെല്ലാം സാധാരണ സംഭവങ്ങളെന്ന് വിധിച്ച് വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്ന ചിലരുണ്ട്. ഖാദിയാനികളെ പോലെ ഖാദിയാനികളെ പോലെ തങ്ങളുടെ കള്ളപ്രവാചകന് പറയത്തക്ക അസാധാരണത്വങ്ങളൊന്നുമില്ലെന്നു കണ്ട് സത്യപ്രവാചകന്മാരുടെ എല്ലാം അസാധാരണത്വങ്ങളെ ചോദ്യം ചെയ്യുകയാണിവർ. തത്വത്തിൽ മുഅ്ജിസത്തിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിലും ഫലത്തിൽ അല്ലെന്ന് പറയുന്ന സമീപനമാണ് വഹാബികളുടേത്.
യുക്തിവാദികളുടെ യുക്തി യുക്തിരഹിതമായ ആരോപണങ്ങൾക്ക് വിശകലനത്തിന് അർഹതയില്ലെന്നതുകൊണ്ട് മനഃപൂർവ്വം അവഗണിക്കട്ടെ. കറാമത്തുകൾ. അമ്പിയാ മുർസലീങ്ങൾക്കുണ്ടായ അത്ഭുത സംഭവങ്ങളെ പോലെ തന്നെ അമ്പിയാക്കളല്ലാത്ത സൽവൃത്തരിൽ നിന്നു സൽവൃത്തരിൽ നിന്നുണ്ടായ അസാധാരണ പ്രവർത്തനങ്ങളെയും പരിശുദ്ധ ഖുർആൻ പലകുറി ഉദ്ധരിച്ചിട്ടുണ്ട്. ഇവ രണ്ടിനെയും നാം അംഗീകരിക്കേണ്ടതുണ്ട്. നിരാകരിച്ചാൽ അത് ഖുർആനിന്റെ അധ്യാപനത്തെ നിഷേധിക്കലാണ്. ഇവ രണ്ടിനെയും വേർതിരിച്ച് മനസ്സിലാക്കാനാണ് അഹ്ലുസുന്ന ആദ്യത്തേതിന് മുഅ്ജിസത്ത് എന്നും രണ്ടാമത്തേതിന് കറാമത്ത് എന്നും പേര് വെച്ചത്. സത്യദൂതന്മാരെ അയക്കുമ്പോൾ അവരെ നിഷേധിക്കുന്നവർക്ക് മുമ്പിൽ വെല്ലുവിളിയോടുകൂടി വെച്ചുകൊടുക്കുന്ന ദൃഷ്ടാന്തങ്ങളാണ് മുഅ്ജിസത്ത്. അതിന് തുല്യം നിഷേധികർ നിഷേധകർക്ക് കൊണ്ടുവരാൻ കഴിയില്ലെന്ന വിധം അവരുടെ അശക്തത വെളിപ്പെടുത്തുന്ന ദൃഷ്ടാന്തമായിരിക്കും ഇത്. ഇതുകൊണ്ടാണ് അശക്തി തെളിയിക്കുന്നതെന്നർത്ഥത്തിൽ മുഅ്ജിസത്ത് എന്ന പേര് വെച്ചത്. അള്ളാഹു ആദരിച്ചു നൽകിയതെന്ന നിലക്കാണ് വലിയുകളുടെ അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന പേരും നൽകിയത്. അബൂ ഹുറൈറ റിപ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി തങ്ങൾ പറയുന്നു, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, എന്റെ വലിയനോട് എന്നോടടുപ്പമുള്ള ഒരു ബന്ധുവിനോട് വല്ലവനും മത്സരിച്ചാൽ അവനോട് ഞാനിതാ യുദ്ധം കൊണ്ടറിയിക്കുകയാണ്. ഞാൻ ഫർളാക്കിയിട്ടുള്ള കാര്യങ്ങളെക്കാൾ എനിക്കേറ്റവും പ്രിയങ്കരമായ മറ്റൊരു കർമ്മം കൊണ്ടും എൻ്റെ ദാസനെ എന്നോടടുക്കാനാവില്ല. എന്നാൽ ഫർളിന് പുറമെ സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ടാണ് എൻ്റെ അടിയാൻ എന്നോടടുത്തുകൊണ്ടേയിരിക്കുക. ഞാൻ അവനെ സ്നേഹിക്കുന്നതുവരെ അവൻ എന്നോടടുത്തുകൊണ്ടിരിക്കും. ഞാൻ എൻ്റെ ദാസനെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കേൾക്കുന്ന കാതും കാണുന്ന കണ്ണും പിടിക്കുന്ന കൈയും നടക്കുന്ന കാലുമെല്ലാം ഞാനായിരിക്കും. അവൻ എന്നോട് ചോദിച്ചാൽ നിശ്ചയം ഞാനത് നൽകും. വല്ലതിൽ നിന്നും അവൻ എന്നോട് കാവലിനെ തേടിയാൽ ഞാൻ അവന് സമ്പൂർണ്ണ കാവൽ നൽകും. ബുഖാരി. മുന്നൂറ് വർഷത്തോളം ശരീരത്തിനോ ആരോഗ്യത്തിനോ കേടുപാടുകൾ സംഭവിക്കാതെ കിടന്നുറങ്ങിയ സംഭവിക്കാതെ കിടന്നുറങ്ങിയ ഒരു കൂട്ടം ആളുകളുടെ അസാധാരണമായ സംഭവം ഖുർആനിൽ ഉദ്ധരിച്ച കറാമത്താണ്. ഈസാ നബിയുടെ ഉമ്മ മറിയം ബീവിക്ക് ആവശ്യമുള്ളപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ ഫലങ്ങൾ ലഭിച്ചിരുന്നുവെന്നും അവരുടെ സംരക്ഷകരായ സകരിയ നബി പള്ളിയിൽ ചെല്ലുമ്പോഴെല്ലാം ഇങ്ങനെ കണ്ടതിൽ ഇങ്ങനെ കണ്ടതിൽ ആശ്ചര്യപ്പെട്ട് നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇത് അള്ളാഹുവിൽ നിന്നാണെന്നും മറിയം ബീവി മറുപടി പറയുന്നതും പരിശുദ്ധ ഖുർആനിൽ ആലു ഇമ്രാനിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഹസ്രത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ വേദജ്ഞാനിയായ സഹയാത്രികൻ ബൽഖീസ് രാജ്ഞിയുടെ യമനിലെ കൊട്ടാരം നൊടിയിട കൊണ്ട് സുലൈമാൻ നബിയുടെ കൺമുന്നിൽ എത്തിച്ചതും ഖുർആൻ ഓതിത്തന്ന കറാമത്താണ്. കറാമത്തുകൾ ഇന്ന് നാടുതോറും സ്റ്റേജ് കെട്ടി പ്രസിദ്ധ ശേഖന്റെ പേരിൽ കറാമത്തുകൾ ഉള്ളതൽപ്പവും ഇല്ലാത്തതനൽപ്പവും കൊട്ടിഘോഷിച്ച് ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുന്ന പ്രാസംഗികർ ഗോധയിലധികമാണ്. ഇതുമൂലമായിരിക്കാം അസാധാരണത്വങ്ങളും കറാമത്തുകളും ഉണ്ടെങ്കിലേ ഒരാൾ വലിയും അള്ളാഹുവിൽ സ്വീകാര്യനുമാവുകയുള്ളൂവെന്ന മിഥ്യാധാരണയാണ് ജനങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ നാം തിരിച്ചറിയേണ്ടത് നമ്മുടെ ഇമാമുകളുടെയും മഹാഗുരുക്കളുടെയും ഒക്കെ ഏറ്റവും വലിയ കറാമത്ത് അവരുടെ സംശുദ്ധ ജീവിതം തന്നെയാണ്. ചപല വികാരങ്ങളിൽ പെടാതെ, ദുന്യാവിന്റെ പ്രലോഭനങ്ങളിൽ കുടുങ്ങാതെ, പടപ്പുകളുടെ പ്രകോപനങ്ങൾക്ക് വശംവദരാകാതെ പാണ്ഡിത്യത്തിന്റെ ദൗത്യം കൃത്യമായി നിർവഹിക്കാനാവുക എന്നത് അനിതര സാധാരണമായ കാര്യമാണ്. ഈ ഇസ്തിഖാമത്താണ് വലിയ കറാമത്ത് എന്ന് പണ്ഡിതർ നമ്മെ പഠിപ്പിക്കുന്നു. ഈ മുസ്തഖീമായ പാതയിലേക്ക് നാഥൻ നമ്മെ നയിക്കട്ടെ. ശൈഖുനാ താജുൽ ഉലമയുടെ ഒരു കറാമത്ത് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഈ അധ്യായം അവസാനിപ്പിക്കാം. മൗലാന സമദ് ഉസ്താദ് ശൈഖുനാ സ്മരണികയിൽ ഉദ്ധരിക്കുന്നു. പക്ഷാഘാത രോഗത്തിന്റെ കരാളഹസ്തത്തിൽപ്പെട്ട് വീർപ്പ് മുട്ടുകയാണ് ശൈഖുന. വലതുഭാഗം പാടെ കുഴഞ്ഞുപോയി. വണ്ടൂരിലെ ഖാളിമാർക്കുള്ള വീട്ടിലായിരുന്നു ഖാളിയായ ശൈഖുന അന്ന് താമസിച്ചിരുന്നത്. ശൈഖുനായുടെ രോഗനിലയോർത്ത് എല്ലാവരും ഉത്കണ്ഠാകുലരാണ്. ശക്തിയായ പല പല ചികിത്സ ചികിത്സകളും നടക്കുന്നുണ്ട്. എന്ത് നടത്തിയിട്ടും വലതു കൈ കുഴഞ്ഞു തന്നെ കിടക്കുകയാണ്. ഒരു ദിവസം പാതിരാത്രി എല്ലാവരും ഗാഢനിദ്രയിൽ ലയിച്ചിരിക്കുന്നു. ശൈഖുനായുടെ മകൻ അബുവും ചില ശിഷ്യന്മാരും ഉറങ്ങാതെ അരികിലുണ്ട്. പെട്ടെന്ന് ശൈഖുന പറഞ്ഞു, അബു, വാതിൽ തുറക്കൂ, ആരോ വാതിലിൽ മുട്ടുന്നുണ്ട്. അബു പറഞ്ഞു, ഇല്ല, മുട്ടുന്നില്ല, നിങ്ങൾക്ക് തോന്നുന്നതാവാം. ശൈഖുന പറഞ്ഞു, മുട്ടുന്നുണ്ട്, അതാ കേൾക്കുന്നില്ലേ? അവസാനം ശൈഖുനായെ സമാധാനിപ്പിക്കാൻ അബു വാതിൽ തുറന്നു. ആരോ സലാം പറഞ്ഞിട്ടെന്ന പോലെ ശൈഖുന സലാം മടക്കി ഇരിക്കാൻ പറഞ്ഞു. ഒരു ഡോക്ടർ ചോദിച്ചിട്ടെന്ന പോലെ രോഗവിവരങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. തുടർന്ന് അവിടുന്ന് വേദനിച്ചതുപോലെ ഞരങ്ങി പുളഞ്ഞു. അത്ഭുതം, മഹാത്ഭുതം! ചലനമറ്റ വലതു കൈ ശൈഖുന ഇളക്കാൻ തുടങ്ങി. അത്ഭുത സ്തബ്ധരായ അബുവും കൂട്ടുകാരും കാര്യം തിരക്കി. ശൈഖുന ചോദിച്ചു, നിങ്ങൾ കണ്ടില്ലേ സംഭവങ്ങൾ? ഇല്ല, ഞങ്ങളൊന്നും കണ്ടില്ല, അവർ മറുപടി പറയുന്നു. ശൈഖുന പറഞ്ഞു, ഒരാൾ എൻ്റെ അടുക്കൽ വന്നു, രോഗവിവരങ്ങൾ തിരക്കി. എൻ്റെ വലതു കൈയിൽ ഒരു വളയിട്ട് തോൾ കൈയിലേറ്റ് കയറ്റി തോൾ കൈയിലേക്ക് കയറ്റി. എനിക്കപ്പോൾ വല്ലാതെ വേദനിച്ചു. തുടർന്ന് കൈ ഇളക്കാനും കഴിഞ്ഞു. ചുരുക്കത്തിൽ ഈ രോഗത്തിൽ നിന്നും അള്ളാഹു ശൈഖുനായെ അത്ഭുതകരവണ്ണം രക്ഷിക്കുകയായിരുന്നു. മൂന്ന്, മറ്റു അസാധാരണ സംഭവങ്ങൾ. മുഅ്ജിസത്തിനും കറാമത്തിനും പുറമെയും പല അസാധാരണ സംഭവങ്ങളും നമുക്കറിയാം. അസാധാരണ സംഭവങ്ങളെ ഖാരിഖുൽ ആദ എന്നതിനെ ഏഴ് വിഭാഗങ്ങളായാണ് തരംതിരിക്കപ്പെടുന്നത്. ഒന്നും രണ്ടും നാം വിവരിച്ചു കഴിഞ്ഞ മുഅ്ജിസത്തും കറാമത്തുമാണ്. മൂന്നാമത്തേത് മഊനത്ത്. വലിയോ ദുർനടപ്പുകാരനോ അല്ലാത്ത സാധാരണ സത്യവിശ്വാസികളിൽ നിന്നുമുണ്ടാകുന്ന അസാധാരണ സംഭവങ്ങളാണ് മഊനത്ത്. പ്രവാചകന്മാർക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുൻപ് ഉണ്ടാകുന്ന അസാധാരണ സംഭവങ്ങളാണ് നാലാമത്തത്. ഇർഹാസ്വാത്ത് എന്നാണ് ഇതിനു പേർ. നബിയോട് കല്ല് സലാം ചൊല്ലിയത് ഇതിനൊരു ഉദാഹരണമാണ്. ആ കല്ലിനെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ടെന്ന് പ്രവാചകൻ പിന്നീട് പറയുന്നുണ്ട്. അഞ്ചാമത്തേത് സത്യനിഷേധികളിൽ നിന്നും ദുർനടപ്പുകാരിൽ നിന്നും അവരുടെ ഉദ്ദേശങ്ങൾക്കനുസൃതമായി സംഭവിച്ച അസാധാരണ സംഭവങ്ങളാണ്, ഇസ്തിദ്റാജ് എന്ന് പറയും. ആറാമത്തേത് സത്യനിഷേധികളിൽ നിന്നും ദുർനടപ്പുകാരിൽ നിന്നും അവരുടെ ഉദ്ദേശത്തിന് വിരുദ്ധമായി സംഭവിക്കുന്നവ. മുസൈലിമ മുസൈലിമത്തുൽ കദ്ദാബ് കാഴ്ച ശക്തി കുറഞ്ഞ ഒരാളുടെ കണ്ണിൽ തടവിയപ്പോൾ പൂർണ്ണമായും കാഴ്ച നഷ്ടപ്പെട്ടു പോയത് ഈ ഇനത്തിൽപ്പെട്ടതാണ്. ഇഹാനത്ത് എന്നാണ് ഇതിനു പേര്. ചില ചെപ്പട വിദ്യകൾ കൊണ്ടും ദൂഷ്യവൃത്തികൾ കൊണ്ടും അത്ഭുതം കാട്ടുന്ന സിഹർ ആണ് അവസാനത്തെ ഏഴാമത്തെ ഇനം. ഇവ്വിധത്തിൽ വിവേചിച്ചറിയുമ്പോൾ നമ്മുടെ പണ്ഡിത മഹത്തുക്കളിൽ നിന്നുണ്ടാകുന്ന അത്ഭുതങ്ങൾ അള്ളാഹു അവർക്ക് ആദരിച്ചു നൽകുന്നതും ഇതര മതസ്ഥരിൽ കാണുന്ന അസാധാരണ സംഭവങ്ങൾ തനി പൈശാചികവുമാണെന്ന് ബോധ്യപ്പെടും. ഉപസംഹാരം. മുഅ്ജിസത്ത് നിഷേധം, കറാമത്തുകൾ, ഇതര അസാധാരണ സംഭവങ്ങൾ എന്നിങ്ങനെ മൂന്ന് വിഷയങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. മുഅ്ജിസത്തുകളൊന്നും യുക്തിക്ക് നിരക്കാത്തതല്ലെന്നും നമ്മുടെ യുക്തിക്ക് നിരക്കാത്തതായ വല്ലതും തോന്നിയാൽ അത് നമ്മുടെ യുക്തിയുടെ പോരായ്മയാണെന്നും തിരിച്ചറിയണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. നിത്യവെളിച്ചമാകുന്ന മുത്തുനബിയുടെ ആ വെളിച്ചത്തിന്റെ പ്രഭാകിരണങ്ങളാണ് മുഅ്ജിസത്തുകൾ. അവയെ കേവലം മായാജാലങ്ങളും കെട്ടുകഥകളുമായി കാണാനുള്ള പ്രവണത സമൂഹത്തിൽ ഇന്നുണ്ട്. അവരുടെ കണ്ണു തുറപ്പിക്കാനും യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്താനുമാണ് മായിരിക്കാം ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറാം വാർഷികത്തിന്റെ ഭാഗമായി ഇത്തരമൊരു സിമ്പോസിയം എന്ന് മനസ്സിലാക്കുന്നു. അവതരണത്തിൽ അവ്യക്തതകൾ ഉണ്ടാകില്ലെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. അവലംബം വഹാബിസം ഹുജ്ജത്തുൽ ഉലമ, ശൈഖുന താജുൽ ഉലമ സ്മരണിക ഹുജ്ജത്തുൽ ഉലമ, ധർമ്മോപദേശം ഹുജ്ജത്തുൽ ഉലമ, സർവ്വലൗകിക സത്യങ്ങൾ ബൂത്തി നിബ്രാസ് അബ്ദുൽ അസീസ് അൽ ഫർഹാരി ജെമിനി. പൊതുവിവരങ്ങൾക്കായി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.